വലപ്പാട് ഗ്രാമപഞ്ചായത്തിൽ 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി കുട്ടികൾക്ക് വേണ്ടിയുള്ള നീന്തൽ പരിശീലനത്തിന് തുടക്കം കുറിച്ചു.
മണപ്പുറം അക്വാട്ടിക് കോംപ്ലക്സിൽ നടന്ന പരിശീലനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷിനിത ആഷിഖ് ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് വി ആർ ജീത് അധ്യക്ഷത വഹിച്ചു. വിദ്യാഭ്യാസകാര്യ ചെയർപേഴ്സൺ ജ്യോതി രവീന്ദ്രൻ ആമുഖ പ്രസംഗം നടത്തി. വാർഡംഗം സിജി സുരേഷ്, മണപ്പുറം CEO George D Das, implementing officer K S Salma എന്നിവർ സംസാരിച്ചു. 160 കുട്ടികൾക്കാണ് പരിശീലനം നൽകുന്നത്. 2,40,000 രൂപയാണ് നീന്തൽ പരിശീലനത്തിനായി വകയിരുത്തിയിട്ടുള്ളത്.
സ്വിമ്മിങ് പഠിപ്പിക്കാനായിട്ടുള്ള കാര്യങ്ങൾ നീക്കുന്നത്. നമ്മൾ എല്ലാ ഇതും തികച്ചും സൗജന്യമായിരിക്കും. സ്വിമ്മിങ്ങിന്റെ സ്യൂട്ട് ഉൾപ്പെടെ നമ്മളെല്ലാം സൗജന്യമായിരിക്കും. നമ്മളെ ജോർജ് ജി സാറ് ആദ്യമേ തന്നെ വരുമ്പോൾ തന്നെ പറയുന്നുണ്ടായിരുന്നു, പ്രത്യേക ലക്ഷ്യം എന്ന് പറയുന്നത് കഴിഞ്ഞ ദിവസം നമ്മളെല്ലാവരും കണ്ടതാണ്. ഒരു കുട്ടി നമ്മളുടെ പഞ്ചായത്തിൽ തന്നെ താമസിക്കുന്ന കുട്ടിയാണ്, തളിക്കുളം ഒരു കടലിൽപ്പെട്ട് മരിക്കേണ്ട ഒരവസ്ഥ വന്നു. നീന്തൽ അറിയുമോ അറിയില്ലേ എന്നുള്ളത് നമുക്കൊന്നും അറിയില്ല. പക്ഷെ എന്നിരുന്നാലും നീന്തൽ അറിഞ്ഞു കഴിഞ്ഞാൽ കുട്ടികൾ ഇതേപോലെ വെള്ളത്തിൽ വീണ് ആപത്ത് വരുന്ന ഒരു സാഹചര്യം നമുക്ക് ചെറുതായിട്ടെങ്കിലും ചെറുക്കാനായിട്ട് സാധിക്കും.